നമസ്കാരം. പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഫുട്ബോൾ പ്രേമികളെ, കേരളത്തിൽ കൊച്ചിയിൽ അർജന്റീനയുടെ ലയണൽ മെസ്സി പന്ത് കളിക്കാൻ വരുന്നുണ്ട് ഓസ്ട്രേലിയൻ ടീമുമായി. അവർ വന്ന് കളിക്കട്ടെ, അവർ സുരക്ഷിതമായി പോകട്ടെ. കളി നടക്കണം, കളി നടക്കണം, പക്ഷേ സുരക്ഷ ഉറപ്പാക്കണം. തട്ടിപ്പ് നടക്കാനും പാടില്ല, വെട്ടിപ്പ് നടക്കാനും പാടില്ല. ഞാൻ ഇത് പറയുമ്പോൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ നെഗറ്റീവ് ആണെന്ന് പറയരുത്. ഒന്ന് പോസിറ്റീവ് പറയാനില്ല. ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥരും ഒട്ടുമുക്കാലും വളരെയധികം കറപ്ഷനുള്ള ഒരു സ്റ്റേറ്റായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പറയണത്. കാരണം അത്രക്കധികം വിവരാവകാശമാണ് ഞങ്ങൾ കളക്ട് ചെയ്തേക്കണം. ഇതല്ല, ഇത് മുഴുവൻ GCDAയുടെ തട്ടിപ്പിനെ കുറിച്ച് വിവരാവകാശം എടുത്തേക്കണം. അഡ്വക്കേറ്റ് മനു വിൽസൺ മുഖേന ഞാൻ GCDയുടെ, ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ചെയർമാന്, സെക്രട്ടറിക്ക്, സ്പോർട്സ് മിനിസ്റ്റർക്ക്, സെൻട്രൽ ഗവൺമെന്റിന്റെ ഹോം മിനിസ്റ്റർക്ക്, സ്പോർട്സ് മിനിസ്റ്റർക്ക്, ചീഫ് മിനിസ്റ്റർക്ക്, ചീഫ് സെക്രട്ടറിക്കൊക്കെ കത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ GCDAക്ക് കൊടുത്തിട്ട് ഒപ്പിട്ട് മേടിച്ചിട്ടുണ്ട്. 16/10/2025, ഒക്ടോബർ 16-ാം തീയതി ഞാൻ അവിടെ NV Shibu എന്ന GCDയുടെ സ്റ്റാഫിനും സെക്രട്ടറിക്കും ഇത് കൊടുത്ത് ഒപ്പിട്ട് മേടിച്ചിട്ടുണ്ട്. ഇനി തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഇവരുടെ ടിക്കറ്റിന്റെ സെയിൽ തുടങ്ങുമ്പോൾ നമ്മൾ ഹൈക്കോടതിയിൽ പോകുന്നുണ്ട്. ഹൈക്കോടതിയിൽ പോകുന്നത് കളി തടയാനല്ല, കളി തടയാനല്ല. ഒന്ന്, ഇത്ര തിടുക്കത്തിൽ കാണിച്ചു കൂട്ടുന്ന തട്ടിക്കൂട്ടുകൾ നമ്മളെ സംശയത്തിൽ ചില ദുരൂഹ സാഹചര്യങ്ങൾ കണ്ടതുകൊണ്ടാണ് ഞങ്ങൾ കോടതിയിൽ പോകുന്നത്. രണ്ടാമത്, മലയാളികൾക്കറിയാമല്ലോ, സിസ്റ്റം ഫെയിലിയർ ആയിരിക്കുന്ന, ആകെ കൈക്കൂലിയും അഴിമതിയിലും നിയമവാഴ്ചയില്ലാതെ മുങ്ങിത്താഴുന്ന, കപ്പിത്താനും കപ്പലും മുങ്ങിപ്പോകുന്ന കേരളത്തിൽ ഇപ്പോൾ എല്ലാം നടപ്പാക്കുന്നത് ഹൈക്കോടതിയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് റോഡുകളിലെ കുഴി അടക്കുന്നത്. പാലിയേക്കര ടോളിന്റെ കൊള്ള തടയുന്നത് ഹൈക്കോടതിയാണ്. KSRTCയിലെ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും എല്ലാം ശമ്പളം കൊടുപ്പിക്കുന്നത് ഹൈക്കോടതിയാണ്.
എന്തിനു പറയണ്, അമ്പലം വിഴുങ്ങികൾ ഭരിക്കുന്ന ശബരിമല ശ്രീ ശാസ്താവിന്റെ സ്വർണം കട്ടുകൊണ്ടുപോയ കള്ളന്മാരെ പിടിക്കാനും കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഇന്ന് കേരളത്തിലെ പോലീസും ഉദ്യോഗസ്ഥരൊക്കെ പോകുന്നത്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2018-ൽ പ്രളയ ദുരിതാശ്വാസ നികുതി പോലും തട്ടിക്കൊണ്ടുപോയ പാർട്ടിക്കാർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. FIR ഇട്ട് അവിടെ കിടക്കുവാണ്. വെള്ളപ്പൊക്കം വന്ന്, പ്രളയം വന്ന് മലയാളികൾ, പ്രവാസി മലയാളികൾ വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും പിരിച്ചു കൊടുത്ത പൈസ കട്ടുപുട്ടടിച്ച അജ്മലു പി കെനെ പോലെയുള്ള, ഇപ്പൊ എന്നെ തെറി പറഞ്ഞ അജ്മൽ അജു പി കെ എന്ന് പറഞ്ഞ ബോധമില്ലാത്ത, വിവരമില്ലാത്ത, അടിമയായ അന്തം കമ്മിക്കുള്ള മറുപടിയാണ്. കാരണം ഇവനൊന്നും ബോധമില്ല, ഇവനൊക്കെ ഏമാനെ ഏമാനെ എന്നും പറഞ്ഞ് നടക്കും. അപ്പൊ അജ്മലിനെ പോലെയുള്ള ഉഡായിപ്പുകാർ ഇതിനെ എതിർക്കും. അത് എതിർത്തോട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ ഞങ്ങൾ കുറച്ച് ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. കളി നടക്കട്ടെ, സുരക്ഷിതം ഉറപ്പാക്കണം. ഒരിക്കൽ കൂടി പറയുവാണ്, നമുക്കൊക്കെ ഏറ്റവും പ്രിയങ്കരനായ ഫുട്ബോൾ കളിയുടെ മാന്ത്രികനും നല്ലൊരു കളിക്കാരനുമായ മെസ്സി അർജന്റീനയും അവരുടെ നാഷണൽ ടീമും ഓസ്ട്രേലിയയും വന്ന് ഇവിടെ കളിക്കട്ടെ. പക്ഷേ കുറച്ച് കാര്യങ്ങൾ. 70 കോടി രൂപക്ക് GCDAയിൽ റിപ്പയറിംഗ് നടത്തുന്നു. അതും 20 ദിവസം കൊണ്ട് ഇതെല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞത് നല്ല കാര്യം. ശരിക്കും റിപ്പോർട്ടർ ചാനലിന്റെ MD അദ്ദേഹത്തിനെ വേണം മെട്രോ റെയിലും വലിയ വലിയ ജോലിയൊക്കെ അദ്ദേഹത്തെ വേണം ഏൽപ്പിക്കാൻ. കാരണം നശിഞ്ഞു കിടക്കുന്ന, നശിച്ച് നാരായണക്കല്ലിട്ട് ബലക്ഷയമുള്ള, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി കിടക്കുന്ന നെഹ്റു സ്റ്റേഡിയം അത് 25-30 ദിവസം കൊണ്ട് ശരിയാക്കി എടുക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ബഹുമാനിക്കണം, അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് കൊടുക്കണം. അദ്ദേഹത്തിന്റെ മുൻപ് ഉള്ള ചരിത്രവും അഴിമതി കേസൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. മഗ്ദലന മറിയം വരെ തെറ്റ് ചെയ്തിട്ട് തെറ്റിൽ നിന്ന് തിരുത്തി ജീവിതം ചെയ്തപ്പോൾ വിശുദ്ധയായതാണ്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിന്റെ MD ആയ അഗസ്തി ഇപ്പോൾ നല്ല കാര്യങ്ങളാണ് ചെയ്യണമെങ്കിൽ നല്ലതിനെ അംഗീകരിക്കുക. പക്ഷെ ഒരു ചോദ്യം, 70 കോടി രൂപക്ക് ആരുമായിട്ടാണ് എഗ്രിമെന്റ് വെച്ചേക്കണം? 70 കോടിയുടെ എഗ്രിമെന്റിൽ എന്തെല്ലാം പണികളാ ചെയ്യണ? GCDയും കേരള സർക്കാരും റിപ്പോർട്ടർ ചാനലിന്റെ കമ്പനിയോ അല്ലെങ്കിൽ MD ആയിട്ട് എന്താണ് കരാർ? അത് ജനം അറിയണ്ടേ?
ഇവർക്കൊന്നും സ്ത്രീധനം കിട്ടിയ പൈസയല്ലല്ലോ. GCDA ചെയർമാന്റെയോ ഉദ്യോഗസ്ഥരുടെയോ മുഖ്യമന്ത്രിയുടെയോ MLA-മാരുടെയോ ആരുടെയും സ്ത്രീധനം കിട്ടിയ കാശല്ലല്ലോ. നമ്മളുടെ നികുതി പണം എടുത്ത് ഇങ്ങനെ അമ്മാനമാടുമ്പോൾ ഈ 70 കോടിക്ക് എന്താണ് കരാർ? ഇപ്പൊ അവിടെ പൊളിക്കുമ്പോൾ എന്തെല്ലാം ആണ് പൊളിക്കണത്, എന്തെല്ലാമാണ് പണിയുന്നത്? ഇതിനൊരു ഓഡിറ്റിംഗ് ഉണ്ടോ? ശബരിമല അയ്യപ്പന്റെ ദൈവത്തിന്റെ സ്വർണം കട്ടോണ്ട് പോയ ഒരു സ്ഥലത്ത് നിന്നാണ് ഞാൻ ഇത് പറയണത്. അപ്പൊ GCDA പോലെ ഒരു ചാക്കര കുടത്തി കൈയിട്ടാൽ ഇവന്മാരൊക്കെ നക്കി നക്കി അങ്ങോട്ട് വെളുപ്പിക്കൂലേ? അപ്പൊ നമ്മളൊന്ന് ചോദിച്ചത്, ഇതിന്റെ ഫയർ സിസ്റ്റം കൃത്യമായിട്ടാണോ പ്രവർത്തിക്കുന്നത്? അവിടെ 22ഓളം ഹോട്ടലുകൾ കേക്ക് ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ് വിവിധ തട്ടിപ്പിലൂടെ കൈക്കൂലി കൊടുത്തും അഴിമതി നടത്തിയും പല സ്ഥാപനങ്ങളും അവിടെ അനധികൃതമായി നടക്കുന്നുണ്ട്. അത് എന്ത് നടപടിയെടുക്കും? പല ഹോട്ടലുകളും 2 മതിലുകൾ ഇടം ഭിത്തികൾ പൊളിച്ചിട്ട് വലിയ ഹോട്ടലാക്കിയപ്പോൾ ബലക്ഷയം വന്നിട്ടുണ്ട്. അതിനെന്ത് നടപടിയെടുത്തു? ഫയർ സേഫ്റ്റി സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ടോ? 180 സെക്കൻഡ് കൊണ്ട് എന്തെങ്കിലും അപകടമോ ദുരന്തോ വന്നാൽ ജനം പുറത്തിറങ്ങും, കാണികൾ പുറത്തിറങ്ങുമെന്നാണ് ഇതിന്റെ മാസ്റ്റർ പ്ലാൻ പറയുന്നത്. 180 സെക്കൻഡ് എന്ന് പറയുമ്പോൾ 3 മിനിറ്റ്. പക്ഷെ ഇതിൽ കൂടി രക്ഷപ്പെട്ടു വരുമ്പോൾ അനധികൃത നിർമ്മാണങ്ങൾ, ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ അവിടെ നടന്നിട്ടുണ്ടോ? അത് അന്വേഷിക്കുന്നുണ്ടോ? ഞങ്ങൾ കുറച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഇവരെന്തിനാ പേടിക്കുന്ന, കോപാകുലരാവുന്നത്? എന്തിനാ കോപിക്കുന്നത്? എന്തിനാണ് അന്തം കമ്മി അടിമകൾ? രാഷ്ട്രീയം നക്കി നക്കി തിന്ന് പാർട്ടി ഓഫീസുകൾ കെട്ടിപ്പൊക്കുമ്പോൾ പാവപ്പെട്ടവന് കക്കൂസയില്ല, പട്ടി കടിച്ചാൽ ജനറൽ ആശുപത്രിയിൽ മരുന്നില്ല, അങ്ങനെ കഷ്ടപ്പാടും കടവും കടത്തിന്റെ കൂടും ലക്ഷക്കണക്കിന് കോടി കടമെടുത്തിട്ട് പാർട്ടി ഓഫീസ് ലിഫ്റ്റ് വെക്കാനും ബസ്സിൽ ലിഫ്റ്റ് വെക്കാനും കക്കൂസയിൽ ലിഫ്റ്റ് വെക്കാനൊക്കെ ഇവർക്ക് കാശുണ്ട്. ഇതാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. പിന്നെ ചോദിച്ചത്, എത്ര രൂപയുടെ ടിക്കറ്റാ വിൽക്കണത്, എത്ര കാണികളെ, എത്ര മനുഷ്യരെ സ്റ്റേഡിയത്തിന്റെ അകത്ത് പ്രവേശിപ്പിക്കും? 35,000 പേർക്കാണ് അല്ലെങ്കിൽ 30,000 പേർക്കേ ഉള്ളു അനുവാദം കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ഇവർ പറയുന്നത് 65,000 ഇത് വിൽക്കുമെന്ന്. നിങ്ങൾക്കറിയാം, ദിവ്യ ഉണ്ണി എന്ന ഒരു സിനിമാ നടിയുടെ നൃത്തം അവിടെ വെച്ചപ്പോൾ സുരക്ഷാ വീഴ്ച കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട MLA Uma Thomas മോളിൽ നിന്ന് താഴെ വീണ് ഗുരുതരമായി പരിക്ക് പറ്റി കഷ്ടിച്ച് ജീവൻ രക്ഷപ്പെട്ടു. നിരവധി ദിവസം ICUവിൽ കിടന്ന് കോലം വരെ മാറിപ്പോയി, മുഖവും ഒക്കെ അവരുടെ ഷേപ്പേ മാറി. അവർ ഭാഗ്യം കൊണ്ട് ഇന്ന് ജീവനോടെ ഇരിപ്പുണ്ട്. അങ്ങനെ സുരക്ഷാ വീഴ്ചയുണ്ടായി. ഉമാ തോമസും മറ്റു 2-3 പേരും അവിടെ വീണപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും രക്ഷപ്പെട്ടു.
കേരളത്തിൽ എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായി, തട്ടിപ്പുണ്ടായി, വെട്ടിപ്പുണ്ടായി, അയ്യപ്പന്റെ സ്വർണ്ണമാവട്ടെ, കരുവണ്ണൂർ ബാങ്ക് ആവട്ടെ, സ്വപ്ന സരിതയുടെ ഇടപാടാവട്ടെ, എന്തിടപാടാവട്ടെ, ലാവലിൻ കേസാവട്ടെ, ഇവിടെ ഒരു സംഭവമുണ്ടായാൽ പ്രതി ചാവുന്നത് വരെ കോടതിയിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് ലാവലിൻ കേസിൽ നിന്ന് നമുക്കറിയാം. അപ്പോൾ ഈ Messi വരുന്നതുമായി ബന്ധപ്പെട്ട് സ്റ്റേഡിയത്തിൽ ഒരു ദുരന്തമോ അഴിമതിയോ നടന്നാൽ ആര് കോടതി പോകും? കോടതി പോയിട്ട് 30-ഉം 40-ഉം കൊല്ലം നടന്ന് ഇവിടുത്തെ വിജിലൻസും ഇവിടുത്തെ കളക്ടറും ഇവിടുത്തെ ക്രൈംബ്രാഞ്ചൊക്കെ അന്വേഷിച്ചാൽ വല്ലോം കിട്ടുമോ? വല്ല ഹെൽമെറ്റോ പുക സർട്ടിഫിക്കറ്റോ ഇല്ലാത്തവനെ കുടിച്ചു നിർത്തി ഇടിച്ചു ഉരുട്ടി കൊല്ലാന്നല്ലാതെ, പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കയറാന്നല്ലാതെ വലിയവനെ പിടിക്കാൻ ഇനി വേറെ പോലീസ് ഇവിടെ വരണം. ഇപ്പൊ മൂട്ടിൽ മരം മുറിയുമായി ബന്ധപ്പെട്ട് അഴിമതിയിൽപ്പെട്ട അതിന്റെ കേസൊക്കെ നടത്തി പോലീസ് വണ്ടിയിൽ വാരിക്കൂരി ഇടുന്നത് നമ്മൾ കണ്ടതാണ്. ഈ MDനെയും ഇപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ MDനെയും സഹോദരന്മാരെയും മറ്റേ നീല പോലീസിന്റെ ഇടിവണ്ടിയിൽ വലിച്ചു ചവിട്ടിക്കൂട്ടി അതിന്റെ അകത്ത് ഇടുന്നത് നമ്മൾ കണ്ടതാണ്. അവർ ഇപ്പോൾ നന്നായെങ്കിൽ നല്ല കാര്യം. പക്ഷേ ജനങ്ങളോട് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് GCDA ആണോ, കേരള ഫുട്ബോൾ അസോസിയേഷൻ ആണോ, ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ആണോ, ഇതാരാണെന്നൊന്ന് അറിയണ്ടേ? നമ്മുടെ പണം തട്ടിയെടുക്കാൻ ചവപ്പെട്ടി മേടിക്കാൻ പോയാൽ അതിന്റെ അടിയുടെ പലക വരെയും, മുറുക്കാൻ എന്ന് പറയണ മുറുക്കാൻ മേടിക്കാൻ പോയാൽ അതിന്റെ അകത്തുനിന്ന് ചുണ്ണാമ്പോ അടക്കയും തട്ടിയെടുക്കുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുമുള്ള ഈ നാട്ടിൽ 70 കോടിയും വലിയ വലിയ കോടികളുടെ മാമാങ്കം നടത്തുമ്പോൾ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നിയമങ്ങൾ അനുസരിച്ചാണോ ഇവർ ടിക്കറ്റ് വിൽക്കുന്നത്? ആരാണ് ഇൻഷുറൻസ് എടുത്തിരിക്കുന്നത്? ഈ ഗ്രൗണ്ടിന് എന്ത് ഇൻഷുറൻസ്, ആരാണ് ഷുവർട്ടി? ഇപ്പൊ വേറൊരുത്തൻ ബദ്രു MA. നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി അറിയാം, കേരളത്തിൽ വർഗീയത വളർത്തുന്ന ഇതുപോലത്തെ കുറെ അലവലാദികളുണ്ട്. ബദ്രു MA, ഇവനെയൊക്കെയാണ് നമ്മൾ ഈ അന്തം കമ്മി എന്ന് പറയുന്നത്. കണ്ണും കാണാൻ പാടില്ല, ബോധവും ഇല്ല, തന്തയേത് തള്ളയേതെന്നറിയാത്ത വെറും പിഴവർഗങ്ങളായ ബദ്രു MA ഒക്കെയാണ് നീ വോടാക്രസിംഗി മറ്റത് മറിച്ചതെന്നൊക്കെ പറയുന്നത്. കാരണം ഇവനൊക്കെ വലിയ വലിയ നേതാക്കിന്റെ കാല് നക്കി അഴിമതി നടത്തി പാടം നികത്തി പാറമടയിലും പോയി അയ്യപ്പന്റെ സ്വർണവും കട്ട് എല്ലാത്തിൽ നിന്നും കട്ട് ജീവിക്കുന്ന ഈ ബദ്രു എം എനെ പോലെയുള്ളവരാണ് നമ്മുടെ നാടിന്റെ ശാപം. അപ്പൊ ഞങ്ങൾ ഇത്രയധികം വിവരാവകാശം GCD എന്ന് എടുത്തേക്കണതും കേരള സ്റ്റേറ്റിന്റെയും ഫയറിന്റെയും പോലീസിന്റെ ഒക്കെ എടുത്തതും ഈ പരാതിയും കൊടുത്തേക്കണ കളി മുടക്കാനല്ല, അഴിമതി നടത്താൻ പാടില്ല. 22 ഹോട്ടലുകൾ ഇതിന് ചുറ്റും പ്രവർത്തിക്കേണ്ട, അത് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫുട്ബോൾ കോർട്ടാണോ ഫുഡ് കോർട്ടാണോ? ഇതൊക്കെ ജനം ചോദിക്കണം. പുതിയ ചെറുപ്പക്കാരൊന്നും കേസിനും പോകാൻ പാടില്ല. ചത്ത ചത്ത്, തള്ള ചത്താലും തന്ത ചത്താലും ചേട്ടൻ ചത്താലും നാട്ടുകാർ ചത്താലും ഒന്നുമില്ലാത്ത പുതിയൊരു ജീവിതം നയിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ലാവലിൻ കേസ് പോലെ ഒരിക്കലും വിധി വരാതെ നീണ്ടു നീണ്ടു പോകുന്ന കേസുകൾ കണ്ടു മടുത്ത പുതിയ പിള്ളേർ കോടതി പോവുമോ? നിയമവാഴ്ച നഷ്ടപ്പെട്ട് സിസ്റ്റം തകർന്നിരിക്കുമ്പോൾ നമുക്ക് ആകെ ഹൈക്കോടതിയിലാണ് ആകെ ഒരു ആശ്വാസം.
പ്രതിപക്ഷം 60%, 40%-വും ഭരണപക്ഷം 60%-വും കമ്മീഷൻ മേടിച്ചാണ് എല്ലാം നടക്കണമെന്നാണ് ഇപ്പൊ ഒരു ശ്രുതി. അതായത് പണ്ടൊക്കെ പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലൊക്കെ സമരങ്ങളുണ്ട്, ഇപ്പൊ അങ്ങനെ ഇല്ല. കാരണം 60% ഭരിക്കുന്ന പാർട്ടിക്കും 40% പ്രതിപക്ഷത്തിനും ചേർന്നുകൊണ്ട് എന്ത് നിർമ്മാണ പ്രക്രിയയിലും കൈക്കൂലി മേടിക്കാം, കമ്മീഷൻ മേടിക്കാം. ഇപ്പൊ പാലിയേക്കര ടോള് തന്നെ ഇവിടെ ഇത്രയും എംപിമാരും എംഎൽഎമാരൊക്കെ ഉണ്ടായിട്ട് ആരെങ്കിലും കേസിന് പോയാ? ഒരു അഡ്വക്കേറ്റ്, ഒരു ചെറിയ പ്രവർത്തകനല്ലേ പോയാ? അപ്പൊ ഇവിടെ നമ്മുടെ ശ്രദ്ധ തെറ്റിക്കാൻ പാലിയേക്കര കൊള്ളയായാലും മുഖ്യമന്ത്രിയുടെ മകന് ഇഡിയുടെ നോട്ടീസ് വന്നാണെങ്കിലും ബിജെപിയും കമ്മ്യൂണിസ്റ്റും കൂടി ഒരുമിക്കാൻ പോകുന്നു. അതായത് കമ്മ്യൂണിസ്റ്റും ബിജെപിയും ഒന്നാവാൻ പോണെന്ന് ഇവിടെ എല്ലാവർക്കും സൂചന കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് പിണറായി ഇടക്കിടക്ക്, നമ്മുടെ മുഖ്യമന്ത്രി ഇടക്കിടക്ക് ഡൽഹി പോയി അമിത്ഷായുടെ വീട്ടിൽ പോയി കാണുന്നു, അടുക്കളയിൽ പോയി കാണുന്നു, ഉണ്ണുന്ന മുറിയിൽ പോയി കാണുന്നു. അങ്ങനെ ഈ ഉടായിപ്പൊക്കെ ചെയ്ത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒന്നാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും, അന്തം കമ്മികൾക്ക് മനസ്സിലാവില്ല. സുധാകരന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ, ജി സുധാകരന് ഏകദേശം മനസ്സിലായിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റിന്റെ ഇപ്പോഴത്തെ പോക്ക് പഴയ ധീര സഖാക്കൾക്കുള്ളതല്ലെന്നും കുറെ ഉടായ്പ പാറമടയും സ്വർണ്ണക്കള്ളക്കടത്തും മലദോര ഗോൾഡും മലദോരത്തിലല്ലാത്ത ഗോൾഡും ഒക്കെ കൊണ്ടുവരുന്നവർക്കും കഞ്ചാവും മയക്കുമരുന്നും വർഗീയതയും വളർത്തുന്നവർക്കാണ് ഇന്നത്തെ കമ്മ്യൂണിസം എന്ന് ജി സുധാകരന് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുവിധം മാന്യവും മര്യാദയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് മനസ്സിലായിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റും ബിജെപിയും ഒന്നാവാൻ പോണെന്ന്. അപ്പൊ അഴിമതി നടത്തി ഈ നാടിനെ ഒന്നായി മുക്കിക്കൊല്ലുന്ന ഇത്രയധികം തട്ടിപ്പ് നടന്നിട്ട് എന്നെ പോലെയുള്ള സാധാരണക്കാർ വേണം ഈ GCDയുടെ കേസിന് പോകണമെങ്കിലും കൊച്ചിൻ കോർപ്പറേഷനിലെ അഴിമതിക്ക് പോകണമെങ്കിലൊക്കെ ഞങ്ങളെ പോലെയുള്ളവർ പോകണം. ബാക്കി എന്തേ ഇവിടുത്തെ DYFIയും SFIയും KSU എന്നും കരുവണ്ണൂർ സഹകരണ ബാങ്കിന് പാലിയേക്കര ടോളിനൊന്നും നിങ്ങളെന്തേ പോവാത്തത്? ഭക്ഷ്യ ഉൽപ്പന്നത്തിലെ വിഷം എന്തേ നിങ്ങളൊന്നും KSU, SFI, DYFI ഇതൊക്കെ ഭയങ്കര പൊതിച്ചോറ് കൊടുത്ത് ആശുപത്രിക്കാർക്ക് അങ്ങോട്ട് ഉണ്ടാക്കണമല്ലോ. ഇവിടുത്തെ അഴിമതി തടഞ്ഞാൽ പൊതിച്ചോറിന്റെ ആവശ്യമില്ല. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കളവും തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും തടഞ്ഞാൽ പൊതിച്ചോറ് തെണ്ടിക്കൊടുത്ത് തെണ്ടികളെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്ന വലിയൊരു കാര്യം തന്നെയാണ്. പല വീട്ടിൽ നിന്നും ചോറ് പൊതിഞ്ഞ് മേടിച്ച് ആശുപത്രിയിലെ രോഗികൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു, നല്ല കാര്യം. പക്ഷെ പാറമടക്കാർക്ക് നിങ്ങൾ കൂട്ടുനിൽക്കും, കഞ്ചാവ് മയക്കുമരുന്നുകാർക്ക് നിങ്ങൾ കൂട്ടുനിൽക്കും, പെണ്ണ് കച്ചവടക്കാരനും ഫ്ളാറ്റ് തട്ടിപ്പിനും പൊതുഭൂമിയും പൊതു സ്ഥലങ്ങളും തട്ടിയെടുക്കുന്നവർക്ക് നിങ്ങൾ കൂട്ടുനിൽക്കും. ഇവിടുത്തെ കരുവണ്ണൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പിനും സഹകരണ ബാങ്കിലെ തട്ടിപ്പിനും കഞ്ചാവിനും എല്ലാം DYFI, SFIയും KSUം അങ്ങനെ ചെറിയ സംഘടനകൾ കൂട്ടുനിന്നിട്ട് തട്ടിച്ച പൈസയിൽ നിന്ന് പാറമടക്കാരന്റെ നിന്നൊക്കെ പൈസ പിരിച്ച് പൊതിച്ചോറ് കൊടുക്കേണ്ട കാര്യമൊന്നുണ്ട്. അപ്പൊ എന്റെയൊക്കെ വിഷയം അഴിമതിയില്ലാതെ കേരളം ആര് ഭരിച്ചാലും, കക്കാതെയും മോഷ്ടിക്കാതെയും കേരളം ആര് ഭരിച്ചാലും നന്നാവുമെന്ന് ചെറുപ്പക്കാർ മനസ്സിലാക്കണം. അല്ലാണ്ട് ഇതില് വന്ന ഈ ബദ്രു MA എന്നൊക്കെ പറയണ ഈ ജാതി അലവലാദികളെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ റോട്ടിൽ കാണുമ്പോൾ പറ്റുമെങ്കിൽ അവന്റെ കാലിലൊന്ന്, മുഖത്ത് വേണ്ട കേട്ടോ, കാലുമേലൊന്ന് കാർക്കിച്ചു തുപ്പിയേക്കുക. കാരണം അവനൊന്ന് നന്നാവട്ടെ.
കേരളം അഴിമതിയില്ലാതെ ഭരിച്ചാൽ, കളവും മോഷണവും ഇല്ലാതെ പദ്ധതികൾ നടപ്പാക്കിയാൽ ആശുപത്രി കേസിനും വിദ്യാഭ്യാസത്തിനും ഭക്ഷണത്തിനും പൊതിച്ചോറിനൊന്നും നിങ്ങൾ തെണ്ടേണ്ട, ആരുടെയും മുമ്പിൽ കൈ നീട്ടേണ്ട. ഒരിക്കൽ കൂടി തറപ്പിച്ചു പറയുന്നു, നമ്മുടെ MLA-മാരും MP-മാരും ഉദ്യോഗസ്ഥരും മന്ത്രിമാരും കേരളത്തിൽ കക്കാതെ വലിയ വലിയ ഉന്നതനെയും പ്രമുഖനെയൊക്കെ നികുതി വെട്ടിപ്പിനും സ്വർണ്ണക്കള്ളക്കടത്തിനും കഞ്ചാവിനും ഫ്ളാറ്റ് തട്ടിപ്പിനും വൻ നികുതി വെട്ടിപ്പിനും കൂട്ടുനിൽക്കാതിരുന്നാൽ, ഉടായിപ്പിലൂടെ നിർമ്മാണ പദ്ധതി ചെയ്യാണ്ടിരുന്നാൽ ഇവിടെ DYFI പൊതിച്ചോറ് മേടിക്കണ്ട. നമ്മളാരും കക്കൂസക്കും വീടിനും വിദ്യാഭ്യാസത്തിനും മരുന്നിനും ആരുടെയും മുമ്പിൽ കൈനീട്ടേണ്ട തെണ്ടികളല്ല നീയും ഞാനും, നിങ്ങളും ഞാനും തെണ്ടികളല്ല. പക്ഷെ നമ്മളെ ഭരിക്കുന്നവർ കട്ട് കട്ട് നമ്മളെ ദാരിദ്ര്യത്തിൽ നിന്നും വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകുന്നത് മനസ്സിലാക്കാൻ, നമ്മളെ കൊള്ളയടിക്കുന്ന സർക്കാരാണ് നമ്മളെ ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ, അത് LDF, UDF, BJP വ്യത്യാസമില്ലാതെ നാട്ടുകാരെയും നാടിനെയും കൊള്ളയടിക്കുന്നവരെ പുതിയ മക്കൾ തെരഞ്ഞെടുക്കരുത്, അവരെ ചോദ്യം ചെയ്യണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്. Good night.